ഇനി എല്ലാ കൺട്രോളും റിമോട്ടിലാട്ടോ.
Oh my goodness,
കണ്ട? ആ യെസ്.
എത്ര എളുപ്പത്തിൽ ഇത്രയും വെയിറ്റുള്ള ഒരാളെ.
my goodness.
Bridgeway medical സിസ്റ്റത്തിൽ വരുമ്പോഴേ നമ്മൾ ഇതുവരെ ഒരു പക്ഷെ നാട്ടിൽ കാണാത്ത ഏ ഒരുപാട് പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ആ ആ
ഏ ഈ സത്യം പറഞ്ഞാൽ നിങ്ങളെ പൊക്കാൻ പോണ ഇതില്.
അതെ, എന്നെ പൊക്കാൻ പോണം എന്നുവെച്ചാ
ആ അതായത് അതായത് ഇപ്പൊ സാധാരണ ഇങ്ങനത്തെ ഒരു പേഷ്യൻസിനെ പക്ഷേ നമ്മളോട് പറഞ്ഞത് പേഷ്യൻസിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏഹ് അല്ലേ സാറേ?
ആ ആ ലിഫ്റ്റ് ചെയ്ത് മൂവ് ചെയ്യണം.
ഏ ഇത് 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 എന്തിനാ ഉപയോഗിക്കുന്നത് ആക്ച്വലി?
അതെ അതെ അതെ.
ഇത് ആ
പേഷ്യൻറ്റിനെ ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു വെയിറ്റുള്ള പേഷ്യൻറ്റ് നാൽപ്പത് കിലോ പോലും നിങ്ങൾക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ ഒരു എൺപത് കിലോ ഉള്ള പേഷ്യൻറ്റിനെ എടുത്ത് മാറ്റണമെങ്കിൽ ഒരു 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 സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റണമെങ്കിൽ അത്രയും പിന്നെ ടൈമും എഫേർട്ടും എടുക്കും.
ആ ആ ആ ആ യെസ്. ഇപ്പൊ ഒന്ന് നമുക്ക് നമുക്ക് റിയാസ് ഭായിനെ ഒന്നുകൂടെ കിടത്തിയിട്ടേ ഒന്ന് ആളെ ഒന്നുകൂടെ ഒന്ന് ലിഫ്റ്റ് നോക്കിയല്ലോ അശോക് സാറേ.
ഓഫീസ്
ഏഹ് അപ്പൊ അപ്പൊ റിയാസ് ഭായി ഒന്ന് കിടക്കട്ടെ.
തീർച്ചയായിട്ടും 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 ശരി.
അതിന് മുന്നേ ഇത് ഇതിന്റെ ആവശ്യമുണ്ടല്ലേ?
അത് അത് അതിലാണ്
ഓ, അതിലാണ് എടുക്കുന്നത്.
ഓ
ആ അതാണ് അതിൻ്റെ ഒരു തൊട്ടിൽ പോലെ സ്ലിങ് എന്ന് പറയുന്നത്.
യെസ്. അപ്പൊ അപ്പൊ അത് ഇത് പ്രോപ്പർലി കിടത്തിയതിന് ശേഷം ആ നിങ്ങൾ കിടക്ക്.
ഇത് കിട അല്ല, നിങ്ങൾ കിടന്നോളി, നമ്മൾ നിങ്ങൾ കിടന്നു, നിങ്ങൾ കിടക്കും.
ആ
അപ്പോൾ നിങ്ങളെ നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ പോവാ.
Okay
yes yes.
okay, ആ അത്
Okay ആണല്ലോ അല്ലേ?
പച്ച ആ നിങ്ങളെ പൊക്കാൻ പോകണം നമ്മള്.
ഹഫീസ് ചെയ്യും നിങ്ങൾ,
ഒരാൾ മതി.
ആ
അതായത് ഓരോ പേഷ്യൻസിന്റെ സൈസിനനുസരിച്ച് ഇവിടെ ഗ്രേ ഉണ്ട്, ഡാർക്ക് ഉണ്ട്.
ശരി ശരി ശരി.
അതും അല്ലെങ്കിൽ കുറച്ചും ലൂസ് ആണെന്നുണ്ടെങ്കിൽ റെഡിൽ തന്നെ ലൂപ്പ് ചെയ്യാം.
ഇനി ഇനി എല്ലാ കൺട്രോളും റിയാസ് ഭായ് മോണിറ്റർ റിമോട്ടിലാട്ടോ. ഏ വച്ചോ.
അത് കുഴപ്പമൊന്നുമില്ല. റിയാസ് ഭായി ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, നമ്മൾ പൊക്കുന്നതാണ്.
Oh my goodness,
ഒരു ഒരു വീൽ ചെയറും കൂടെ ഞാൻ എടുക്കാം.
ആ ഒന്ന് ഇത് മൂവ് ചെയ്യാൻ പറ്റുമോ സാറേ?
അപ്പുറം ഈ ചെ
മൂവ് ചെയ്യിക്കാതെ
പിന്നെ
oh my goodness,
കണ്ട? ആ യെസ്. കണ്ടാ ഒരു പേഷ്യന്റിന് യെസ് കണ്ടോ? കറക്റ്റ്.
എത്ര എളുപ്പത്തിൽ ഇത്രയും വെയിറ്റുള്ള ഒരാളെ
my goodness, oh my goodness.
അതെ, ഇതിവിടെ മാറ്റി അല്ലേ?
അല്ല, അത് നമ്മൾ അതേപോലെ തന്നെ എടുക്കും.
ആ
ഒന്നുമില്ല, ജസ്റ്റ് ഇതാക്കിയിട്ട് നിങ്ങൾ
ആ
അൺലോക്ക് ചെയ്യുക.
അടിയിലേക്ക് കൂടി വെച്ചെടുക്കും.
ഇത് കംഫർട്ട് സ്ലിംഗ് ആണ്. ഇത് അടിയിൽ തന്നെ വെക്കാൻ പറ്റുന്ന സ്ലിംഗ് ആണ്.
ആ ഇത് വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം.
ആ ആ
ആ
ഇത് because അതുപോലെ
വേണമെങ്കിൽ നെക്സ്റ്റ് time lift ചെയ്യുമ്പോൾ
ഉം.
അതുപോലെ ഇരിക്കും. അത് നമ്മൾ കുറച്ചൊക്കെ ഇതാക്കിയിട്ട് എത്താന്നുള്ളൂ.
ഇങ്ങനെ ഇരിക്കും.
പക്ഷേ നിങ്ങൾ മേജർ ഒരു ഷിഫ്റ്റിംഗ് പാർട്ട് ഇപ്പം നിങ്ങൾ ടോയ്ലറ്റ് കൊണ്ടുപോകണം, ടോയ്ലറ്റ് ചെയറിൽ ഇരുത്തുന്നു, ടോയ്ലറ്റ് കൊണ്ടുവന്നു, തിരിച്ചു കൊണ്ടുവന്നു.
ഇനി ടോയ്ലറ്റിംഗ് സ്ലിംഗ് വേറെ ഉണ്ട്, ടോയ്ലറ്റ് സ്ലിംഗ് വേറെ തന്നെയുണ്ട്.
ഇതിൻ്റെ വേറൊരു യാ
അതായത് നിങ്ങൾക്ക് ആ പാർട്ടിന്
ടോയ്ലറ്റിലേക്ക് പുള്ളി ചെയ്ത് കൊണ്ടൊരു സ്ട്രിങ് വേണം.
ഈ ഈ ടൈപ്പ് ഓഫ് സ്ലിങ്സ് പലതും ഉണ്ട്.
സെപ്പറേറ്റ് ഓപ്പണിങ്. ഈ ലിഫ്റ്റ് ചെയ്യുന്ന ഇതില്ലേ,
ആ ഇത് പഴയ ഓക്കെ
ഇതാണ് സ്ലിങ്.
അത് നിങ്ങൾക്ക് ടോയ്ലറ്റ് ആ യെസ്, ഇത് ഷവറിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ലിംഗ്.
പർപ്പസിനനുസരിച്ച് ഇത് മാറ്റാം, സ്ലിംഗ് മാറ്റാം.
ഇനി ടോയ്ലറ്റിങ് വേറെ തന്നെ നിങ്ങൾക്ക് ആ പാർട്ടിൽ ഓപ്പണിംഗ് ഉള്ള ടൈപ്പ് തന്നെ വരുന്നുണ്ട്.
ഓക്കെ.
എനിക്ക് തോന്നുന്നേ ബാദ് നമ്മൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടെ തീർന്നു എന്ന് കരുതുന്ന പല ജീവിതവും എനിക്ക് തോന്നുന്നു ആ ഫുൾ സ്റ്റോപ്പിന്റെ അടുത്തൊരു കോമയും കൂടെ ഇട്ടിട്ട് ഏ
ആ ആ ആ യെസ്. ആ യെസ്.
അതാണ്
ഇനിയുമുണ്ട്. ഏ
ഇനിയുമുണ്ട്.
അതാണ് അതാണ് എൻ്റെ
ശരിക്കും ഞാൻ അവിടെ കിടന്നപ്പോൾ ഞാൻ ആലോചിച്ചത്, എന്നെ എടുക്കാൻ പോയപ്പോൾ എനിക്കറിയാം ഞാൻ വീഴില്ല എന്ന്.
ആ ആ
നിങ്ങൾ ട്രെയിൻഡാണ്, പ്ലസ് ഡിവൈസ് ഇത് ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. ബട്ട് സ്റ്റിൽ ഒരു കുഴപ്പമില്ലാത്ത എനിക്ക് പോലും എനിക്കൊരു പ്രയാസമായിരുന്നു.
ആ
അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ശരിക്കും ആ കോമ അനുഭവിക്കുകയാണ്.
യെസ്,
ഫുൾ സ്റ്റോപ്പ് ഇടുന്ന മനുഷ്യനെ ഒരു കോമ ആക്കാൻ അതിന് പ്രൈസ് ഒന്നും ഇല്ല.
കോമ.
തീർച്ചയായിട്ടും.
എന്തായാലും നമ്മൾ ഈ ഒരു ഫസ്റ്റ് സീരിയലിൽ അഷ്റഫാനെ കൊണ്ടുപോകാൻ പറ്റി വളരെ സന്തോഷമുണ്ട് അല്ലേ?
ഇതൊരു ഇത് ശരിക്കും വരണം.
അതൊരു ഇതിവിടെ ആൾക്കാർ വരണം. ഈ ജി സി സിയിലുള്ള മലയാളികളായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ വരണവര്
ഞാൻ പറയുകയാണെങ്കിൽ ദുബായിലുള്ളവർ ആദ്യം ടാർഗറ്റ് ചെയ്യണം. അവർക്ക് ഇവിടെ ഒന്ന് വന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
വന്നിട്ടൊക്കെ ഒന്ന് കാ
ഇതൊന്നും എനിക്കറിയില്ല ഇത് ഉപകാരപ്പെടുമോ ഇല്ലയെന്ന്. ആർക്കും ഉപ എൻ- എൻ്റെ അഭിപ്രായത്തിൽ ഇത് ആരും ഉപയോഗിക്കുന്ന ഒരവസ്ഥ വരരുത്.
അതെ അതെ
പക്ഷേ ഇതൊരിക്കലെങ്കിലും ഉപയോഗിച്ച് നോക്കണം. അപ്പോഴേ ഇത്
യെസ്.
തീർച്ചയായിട്ടും.
അനുഭവിക്കുന്നവരുടെ വേദന അറിയുള്ളൂ.
പ്രവാ അല്ല പ്രവാസികളായിട്ടുള്ള ആൾക്കാരെ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് പ്രവാസികളായിട്ടുള്ള ആൾക്കാരുടെ പാരൻസോ റിലേറ്റീവ്സോ ഫ്രണ്ട്സൊക്കെ ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ.
വേദന അറിയണം. അതെ,
ആ, എല്ലാ ആൾക്കാർ എന്താണ് അതിന് പറ്റിയൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അഷബാനെ വന്ന് കണ്ട കറക്റ്റ് ഇതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു.
ഞാൻ പറയും കേട്ടോ, യു എയിലുള്ള, പ്രത്യേകിച്ച് യു എയിൽ നമ്മളെ കാണുന്നവരൊക്കെ വീക്കെൻഡിൽ നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ട്.
യെസ്.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവും, ഞങ്ങൾ കറങ്ങാൻ പോവും, അവിടെ ഇവിടെ ഒക്കെ പോവും.
ആ അതെ അതെ
ഒരു മണിക്കൂർ പോലും വേണ്ടി വരില്ല ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് എക്സ്പീ ഇത് എല്ലാവർക്കും ഓപ്പൺ അല്ലേ അശ്വ സാഹിബ്?
ഫുൾ ടൈം എപ്പോഴും.
ഫുൾ ടൈം ഓപ്പൺ ആണ്. ഇവിടെ വന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
കാണട്ടെ.